ആർട്ടിസ്റ്റുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് ഭയങ്കരമായിട്ട് അതിന്റെ ഈ പറയുന്ന സൗണ്ട് ട്രാക്ക് ക്രിസ്റ്റോ സേവിയർ അതിമനോഹരമായിട്ട് നമുക്ക് അതിൽ ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ജിബിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, ഈ പറയുന്ന നമ്മുടെ പ്രണവിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്ന പുള്ളിയുടെ പെർഫോമൻസ്. ഇതിൽ പെർഫോമൻസ് ഒക്കെ എന്താ പറയാ, ഭയങ്കരമായിട്ട് സൈലന്റ് ആയിട്ട് വന്ന് നമ്മളെ എന്താ പറയാ, ആകെ ത്രില്ലടിപ്പിച്ചിട്ട്. DS ഇറ പ്രിവ്യൂ ഷോ തന്നെ നമ്മൾ കണ്ടതാണ്. അത് നമുക്ക് ഷേണൈസിലായിരുന്നു. മാധ്യമപ്രവർത്തകർ ശരിക്കും പറഞ്ഞാൽ 9:30-ക്കായിരുന്നു ഷോ ഉണ്ടായിരുന്നത്. നമ്മൾ കണ്ടു. എന്താ പറയാ, മലയാള സിനിമയുടെയൊക്കെ ഒരു വശത്തു നിന്നിങ്ങനെ ഹൈ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞെട്ടിച്ചത് ആരാണ്? പ്രണവ് മോഹൻലാൽ തന്നെയാണ്. പ്രണവ് മോഹൻലാൽ അങ്ങനത്തെ ഒരു സാധാ എല്ലാവരും വളരെ ക്യൂട്ടായിട്ടൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു നടൻ, അഭിനയ കുലപതിയുടെ മകൻ പ്രണവ് മോഹൻലാൽ അത്രയ്ക്കും ഒരു പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച്, എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു DS ഈറ. ഈ സിനിമ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ മാക്സിമം ഒരു 10 പേര് അല്ലെങ്കിൽ 15 പേര് അങ്ങനെയൊക്കെ ഇരുന്ന് കാണേണ്ട ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയത്. വളരെ സൈലന്റ് ആയിട്ട് അതിൽ ഓരോ ശ്വാസങ്ങൾ എടുക്കുന്നതും ശ്വാസത്തിൽ പോലും നമ്മളെ ഭീതിപ്പെടുത്തുന്ന, അത്രയും ഒരു റൂമിലാണെങ്കിൽ ഒരാളെ ഒറ്റയ്ക്കിരുന്ന് കാണേണ്ട ഒരു മൂവി. കാരണം എന്താ പറയാ, ഒരുപാട് മാരക മ്യൂസിക് കൊണ്ടോ BGM കൊണ്ടോ ഒക്കെ ഒന്നും ആളുകളെ പേടിപ്പെടുത്തേണ്ട, വെറും ഇമോഷൻസും അതിലെ പ്രകൃതിയുടേതായ പല പല എന്താ പറയാ, പല പല അവസ്ഥകൾ കാണിച്ചുകൊണ്ട് പിന്നെ ആക്ടിങ്ങുകൾ കൊണ്ടും ഈ സിനിമ ഭയങ്കരമായിട്ട് പ്രേക്ഷകരെ തിയേറ്ററിൽ എന്താ പറയുക ഇരുത്തി കാണിച്ച ഒരു സിനിമയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ രാഹുൽ സദാശിവന്റെ ഭ്രമയുഗം, ഭൂതകാലം, അതിനു മുമ്പുള്ള റെഡ് റെയിൻ, അത് ഈ ഭ്രമയുഗം ചെയ്തപ്പോഴും ഉള്ള ഒരു നമുക്ക് ഭയങ്കരമായിട്ട് അതിലെ കാര്യം ആകെ കുറച്ച് ആർട്ടിസ്റ്റുകൾ വെച്ചുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അത് ഭയങ്കരമായിട്ട് അതിന്റെ ഈ പറയുന്ന സൗണ്ട് ട്രാക്ക് ക്രിസ്റ്റോ സേവിയർ അതിമനോഹരമായിട്ട് നമുക്ക് അതിൽ ചെയ്തു തന്നിട്ടുണ്ട്. അതിൽ ജിബിൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഉണ്ട്, ഈ പറയുന്ന നമ്മുടെ പ്രണവിന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്ന പുള്ളിയുടെ പെർഫോമൻസ്. ഇതിൽ പെർഫോമൻസ് ഒക്കെ എന്താ പറയാ, ഭയങ്കരമായിട്ട് സൈലന്റ് ആയിട്ട് വന്ന് നമ്മളെ എന്താ പറയാ, ആകെ ത്രില്ലടിപ്പിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താണ്, ആരാണ്, എന്താണ് കാരണം, അതിനുള്ള കാരണം എന്താണെന്ന് നമ്മൾ നോക്കിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രത്യേകതരം എന്താ പറയുക ഫീൽ നൽകുന്ന സിനിമയാണ് DS ഈറ. തിയേറ്ററിൽ തന്നെ മസ്റ്റായിട്ട് കാണണം. ഇതിന്റെ ഒരുപാട് എന്താ പറയാ ആളുകൾ പോകുന്നത് ഈ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന പോലെ തന്നെ ആളുകൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഒരു ഞാൻ എന്തോ 10-15 പേര് തിയേറ്ററിൽ മാത്രം ഇരുന്ന് കാണാൻ പറ്റുന്ന എന്ന് പറയാനുള്ള കാരണം വേറൊന്നുമല്ല, ഇതിന്റെ ഓരോ കാര്യങ്ങൾ വരുന്ന ഓരോ നമ്മൾ ത്രില്ലടിപ്പിക്കുന്ന സമയത്ത് ചെറുതായി ഒച്ചയുണ്ടാക്കുക, കൂവുക, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ ത്രില്ലായിട്ടിരുന്ന് ഫീൽ ചെയ്ത സിനിമ നമുക്ക് കാണാൻ കഴിയില്ല. അത് ആളുകൾ പറയുന്ന കാര്യം കറക്റ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ അതുപോലെ ഇരുന്ന് സിനിമ കാണുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പ്രണവ് മോഹൻലാൽ ഗംഭീരമായിട്ടുണ്ട്, രാഹുൽ സദാശിവൻ അടിപൊളി നന്നായിട്ട് ഡയറക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭൂതകാലമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു സാധനം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു എന്താ പറയാ ഇമോഷൻസും അതുപോലെ ഒരുപാട് സൈലൻസും സൈലന്റ് പോലും നിശബ്ദത പോലും നമ്മളെ കാണിച്ച് കൊണ്ട് അത് സിനിമ നമ്മൾ ഇഷ്ടപ്പെടുത്തുന്ന ഒരു സിനിമയാണ് ഭൂതകാലം.
പ്രണവിന്റെ കരിയറിൽ ഒരു ബെസ്റ്റ് സിനിമയാണ്. അതിൽ അഭിനയിച്ചിരിക്കുന്ന ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ, എന്താ സാധാരണക്കാരെ ആർട്ടിസ്റ്റുകളൊക്കെ എന്ത് രസമായിട്ട് പ്ലേസ് ചെയ്ത് വളരെ കുറച്ച് ആളുകളെയും കൊണ്ട് അത് ആ സിനിമ നല്ല മനോഹരമാക്കി തീർത്ത ഈ പറയുന്ന രാഹുൽ സദാശിവൻ ഗ്രേറ്റ് വർക്കാണ് ചെയ്തത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഈ പറയുന്ന ഡേസിറ. നമ്മൾ എന്താ പറയാ, ഓവറായിട്ടുള്ള എന്താ പറയാ പേടിപ്പെടുത്തലുകൾ കാണിക്കാനല്ല, ഇമോഷൻസും അതുപോലെ തന്നെ പ്രകൃതിയിലുണ്ടാവുന്ന വ്യത്യാസങ്ങളും കാണിച്ച് സിനിമയെ നമ്മളിപ്പോ ഒറ്റയ്ക്കിരുന്ന, എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ വേറെ ശബ്ദങ്ങളൊന്നും ഇല്ലാതെ ഇരുന്ന സിനിമ കാണുകയാണെങ്കിൽ നമ്മൾ ത്രില്ലടിപ്പിച്ചെന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് ഡീസീറ. ഡീസീറയുടെ അർത്ഥം നിങ്ങൾക്ക് എന്തായാലും അറിയും. എന്തായാലും പറയാൻ വൈകിപ്പോയി എങ്കിൽ പോലും സിനിമ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.